ഓം യദ്ദർശനം നിഖിലദുഃഖഹരം പവിത്രം യത്പാദപങ്കജരജാംസ്യഖനാശകാനി ധാത്രീ പുമർത്ഥനിജസ്യ ച യത്കൃപാ ശ്രീനാരായണം മുനിവരം തമഹം നമാമി. എല്ലാ ആത്മസഹോദരരെ എല്ലാവർക്കും എന്റെ വിനീത നമസ്കാരം. വിനായക അഷ്ടകം 5-ാം ശ്ലോകം. ഭഗവാൻ കാരുണ്യവാനാണ്. ഈ ലോക ദുഃഖങ്ങളാകുന്ന ബന്ധങ്ങളുടെ നടുവിൽ കിടന്ന് വലയുന്ന മനുഷ്യരാശിക്ക് കാവലായി വേദജ്ഞനായ വിനായകൻ സദാ മാറിമറിഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥകൾക്ക് നിത്യസാക്ഷിയായി നിൽക്കുകയാണ് ഭഗവാൻ. ആത്മാവിന്റെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന ഏതൊരു ഭക്തനും ശാശ്വത ശാന്തിയും ആനന്ദവും അരുളുന്നതായിട്ടാണ് 5-ാം ശ്ലോകത്തെ കൊണ്ട് വ്യക്തമാക്കുന്നത്. അപ്പോൾ ഏതൊരു ഭക്തനും എന്ന് പറയുമ്പോൾ സാധാരണയുള്ള ആഗ്രഹമുള്ള ഭക്തനല്ല, അവനവന്റെ ആത്മാവിന്റെ ഉന്നമനത്തിനായി ആഗ്രഹിക്കുന്ന, അതിനായി പ്രാർത്ഥിക്കുന്ന ഓരോ ഭക്തന്മാർക്കും തുണയായി നിൽക്കുന്നവനാണ്. കരാരൂഢമോക്ഷം വിപത്ഭംഗദക്ഷം ചലത്സാരസാക്ഷം ത്വരാശക്തിപക്ഷം ശ്രിതാമർത്യവൃക്ഷം സുരാരീദ്രുതക്ഷം പരാനന്ദപക്ഷം ഭജേ ശ്രീശിവാക്ഷം. കരാരൂഢമോക്ഷം, കരത്തിൽ ആരൂഢം കയറിയിരിക്കുന്ന മോക്ഷത്തോടു കൂടിയവൻ. കരത്തിൽ, കയ്യിലാണ് മോക്ഷം ഇരിക്കുന്നത്. അങ്ങനെ കയ്യിൽ മോക്ഷവുമായി ഇരിക്കുന്നവൻ. വിപത് ഭംഗദക്ഷം, വിപത്തുക്കളെ ഭഞ്ജിക്കുന്ന, തകർക്കുന്നതിൽ ദക്ഷനായവൻ, സമർത്ഥനായവൻ, ഭക്തന്മാരുടെ ആപത്തുക്കളെ ഇല്ലാതാക്കുന്നവൻ. ചലത് സാരസ അക്ഷം, ഇളകിക്കൊണ്ടിരിക്കുന്ന താമരപ്പൂവിതളുകൾ പോലെ അക്ഷം, കണ്ണുകൾ ഉള്ളവൻ. പരാശക്തി പക്ഷം, പരാശക്തിയുടെ പക്ഷത്തിൽ, പാർശ്വത്തിൽ വസിക്കുന്ന. അപ്പോൾ ഗണപതിയെ പല ഗണപതി അഷ്ടഗണപതിയായിട്ടൊക്കെ വിവരിക്കാറുണ്ട്. ഇവിടെ ശക്തി ഗണപതിയുടെ മന്ത്രത്തിൽ നിന്നുള്ള ഒരു ഭാഗമാണ് ഇവിടെ പരാശക്തി പക്ഷം എന്ന് ചേർത്തിരിക്കുന്നത്. ഓം ശം ശക്തി പക്ഷായ നമഃ.
എന്ന് ശക്തി ഗണപതിയുടെ മന്ത്രമാണ്. ശ്രിതാമർത്യവൃക്ഷം, ആശ്രിതന്മാർക്ക്, ശ്രിതന്മാർക്കെന്ന് പറയുന്നത് ആശ്രയിക്കുന്നവർക്ക്, അമർത്യവൃക്ഷം ദേവവൃക്ഷമായി. അപ്പോൾ ദേവവൃക്ഷങ്ങൾ പലതുണ്ട് അല്ലെ? അഞ്ച് വൃക്ഷങ്ങളാണുള്ളത്. മന്ദാരം, പാരിജാതം, സന്താനം, കൽപ്പവൃക്ഷം, ഹരിചന്ദനം. അപ്പോൾ അർത്ഥിക്കുന്നവർക്ക്, ആഗ്രഹിക്കുന്ന, അപേക്ഷിക്കുന്നവർക്ക് അവരുടെ അഭീഷ്ടമെല്ലാം സാധിച്ചു കൊടുക്കുക എന്നതാണ് ദേവവൃക്ഷങ്ങളുടെ മഹിമ. ദേവവൃക്ഷം നമ്മൾ പറയാറുണ്ട്, കൽപ്പവൃക്ഷത്തോട് ചോദിച്ചാൽ എല്ലാം കിട്ടും, എന്ത് ചോദിച്ചാലും തരും. അങ്ങനെയുള്ള ദേവവൃക്ഷം ശ്രീത അമർത്യവൃക്ഷം, ശ്രീ ആശ്രയിക്കുന്നവർക്ക് ദേവവൃക്ഷമായി നിൽക്കുന്നു. അങ്ങനെയുള്ള വിനായകനെയാണ് ഇവിടെ സ്തുതിക്കുന്നത്. സുരാരി ദ്രുതക്ഷം, സുരന്മാരുടെ അരി, സുരന്മാർ ദേവന്മാർ, അവരുടെ അരി ശത്രുക്കൾ, അസുരന്മാരെ തക്ഷണം ചെയ്യുന്നവൻ, നശിപ്പിക്കുന്നവൻ, അസുരന്മാരെ ധ്രുവായി, അസുരന്മാര് വൃക്ഷമാണെങ്കിൽ, ധ്രുവ് പറഞ്ഞാൽ വൃക്ഷം, വൃക്ഷമാണെങ്കിൽ മരപ്പണി ചെയ്യുന്ന ശില്പിയെ തക്ഷാവെന്ന് പറയും. ഇവിടെ മരങ്ങളെ വെട്ടിയെടുക്കുന്നത് പോലെ അസുരന്മാരെ നിശേഷം സംഹരിക്കുന്ന വിനായകനെ ഭജിക്കുന്നു. പരാ ആനന്ദപക്ഷം, പരാനന്ദപക്ഷം, ആനന്ദം തുണയായുള്ളവൻ. ശ്രീ ശിവാക്ഷം, ശ്രീയോടും ശിവനോടും കൂടിയവൻ, അങ്ങനെയുള്ള അക്ഷിയോട് കൂടിയവൻ. ശ്രീ ഐശ്വര്യദേവത, ശിവം മംഗളം, മംഗളകരമായ ഐശ്വര്യം, മംഗളവും ഐശ്വര്യവും ഒന്നിച്ചു ചേർന്നുള്ള കണ്ണാണ്. അങ്ങനെയുള്ള അക്ഷിയിൽ അക്ഷികളുള്ളവനെ. കരാരൂഢമോക്ഷം, വേദങ്ങൾ ഗ്രഹിച്ചിട്ടുള്ള വിനായകന്റെ കൈ സംസാര ദുഃഖത്തിൽപ്പെട്ടു വലയുന്നവരെ അതിൽ നിന്ന് മുക്തനാക്കാൻ കഴിവുള്ള ആളാണ് അല്ലെ? അങ്ങനെ കഴിവുള്ള കൈയോടു കൂടിയവനാണ് വിനായകൻ. അതായത് വേദജ്ഞനാണ്, വേദം ഉള്ളം കയ്യിൽ ഒതുക്കിയവനാണ്. മനുഷ്യന്റെ ജീവിത ലക്ഷ്യം മോക്ഷം അഥവാ മുക്തിയാണ്. അത് നൽകുവാനായി ജ്ഞാനസ്വരൂപനായ വിനായകനെ വേണം നാം ഭജിക്കേണ്ടത്. അങ്ങനെയുള്ള വിനായകനെ ഭജിക്കാം. വിപദ്ഭംഗദക്ഷം, ഈ പ്രപഞ്ചത്തിൽ എവിടെയും ഏത് സമയത്തും എന്താപത്തും സംഭവിക്കാം അല്ലെ? ആ മൂന്ന് തരത്തിലുള്ള ദുഃഖങ്ങളും ആപത്തുകളും ഒക്കെയാണ്. അതിനെയെല്ലാം തട്ടി മാറ്റാനായി ജാഗരൂകനായി ഭഗവാൻ നമ്മോടൊപ്പം കാരുണ്യഹസ്തം നീട്ടിക്കൊണ്ടതാ നിൽക്കുകയാണ്. ഏത് വിപത്തിനെയും ഭംഗിക്കാൻ സമർത്ഥനായി എല്ലാ വിപത്തുകളെയും വിഘ്നവിനായകൻ വിഘ്നേശ്വരനായ വിനായകൻ നമുക്ക് കാരുണ്യമാകുന്ന കയ്യ് ഇങ്ങനെ നീട്ടിക്കൊണ്ട് തന്നെ നിൽക്കുകയാണ്. ഈ പ്രപഞ്ചത്തിന്റെ ഗതിവിഗതികൾ നമ്മൾ നോക്കിയാൽ അതിൻ്റെ ചലനങ്ങളെയെല്ലാം നിയന്ത്രിച്ചുകൊണ്ട് ഒരജ്ഞാത ശക്തി അല്ലെങ്കിൽ ഒരു നിയമം തന്നെ നിലനിൽക്കുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും, അല്ലെ? എവിടോ ഒരു ശക്തിയുണ്ട്. ചില ആൾക്കാർ പറയും നമ്മൾ ഓർക്കാതിരിക്കുമ്പോൾ അങ്ങനൊരു സംഭവം വന്നു പെട്ടു, ഞാൻ ഒരിക്കലും ചിന്തിച്ചില്ല ഇത് ഇങ്ങനെയായി തീരും അങ്ങനെയായി തീരും എന്നൊക്കെ. അത് അനുഭവത്തിൽ വരികയാണ്. എവിടെ നിന്നോ ഒരു അദൃശ്യ ശക്തി വന്ന് നമ്മളുടെ കാര്യങ്ങളൊക്കെ ചെയ്തു തരികയാണ്. ആ ശക്തിയെ വിനായക രൂപത്തിൽ നമുക്കിവിടെ ഭജിക്കാം. ആ ശക്തിക്ക് ഏത് രൂപവും നമ്മൾക്ക് കൊടുക്കാം. ചലത് സാരസ അക്ഷം, ചലിച്ചുകൊണ്ട് ഇളകിക്കൊണ്ടിരിക്കുന്ന താമരപ്പൂവിതളുകൾ പോലെയുള്ള അക്ഷം, ആ കണ്ണുകൾ ഭക്തന്മാരുടെ രക്ഷയ്ക്കായി ഭഗവാൻ എന്ത് ചെയ്യുകയാണ്? തൻ്റെ കണ്ണ് എപ്പോഴും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഭക്തന്മാരെയും കാണാൻ വേണ്ടിയിട്ട് ആ കണ്ണുകൾ ഇങ്ങനെ താമരപ്പൂവിൻ്റെ ഇതളിങ്ങനെ ആടുകയാണോ ചലിക്കുകയാണോ എന്ന് നമ്മൾക്ക് തോന്നിപ്പോകും. അത്രയ്ക്ക് ഭംഗിയായ ആ കണ്ണ് നാല് ഭാഗത്തേക്കും ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുന്ന ഭഗവാൻ സഹസ്രാക്ഷന് എന്ന ഉപനിഷത്തുക്കളിൽ പറയാറുണ്ട്, അല്ലെ? ഗണപതി സഹസ്രാക്ഷൻ ആണ്, 1000 കണ്ണുള്ളവനാണെന്ന്. നിത്യസാക്ഷിയായി നമ്മുടെ ഈ മാറിക്കൊണ്ടിരിക്കുന്ന ഈ ലോകത്തിൽ കാണുന്ന എല്ലാറ്റിനും എന്തൊക്കെ വന്നാലും ഒരു നിത്യം സാക്ഷിയായി ഈ അവസ്ഥകൾക്ക് ഒരു സാക്ഷി രൂപത്തിൽ അങ്ങനെ ഭഗവാൻ വർത്തിക്കുകയാണ്. പരാശക്തിപക്ഷം, ശിവതുല്യനായ വിനായകനെയും നമ്മൾക്ക് ശക്തിക്കൊപ്പം ശക്തിയോട് ചേരുമ്പോഴാണ് ശിവന് സൃഷ്ടിസ്ഥിതി ലയങ്ങൾ സാധ്യമാകുന്നത്. വാക്കിൽ നമ്മൾ അർത്ഥം ചേർത്തിരിക്കുന്നത് പോലെ, ഒരു വാക്ക് പറയുമ്പോൾ അതിനകത്ത് ആ വാക്കിന് അർത്ഥമുണ്ട്. പക്ഷെ അതിനെ എടുത്തു മാറ്റി ഇതർത്ഥം ഇത് വാക്ക് എന്ന് നമ്മൾക്ക് പറയാൻ സാധിക്കുകയില്ല. അതിനുള്ളിൽ തന്നെ അതിൻ്റെ അർത്ഥം അടങ്ങിയിരിക്കുന്നത് പോലെ ശിവനിൽ ഉള്ളിൽ തന്നെ ശക്തി ലയിച്ചിരിക്കുകയാണ്. ആ ശിവൻ തന്നെയായിട്ടാണ് ഈ വിനായകനെ ഇവിടെ ചിത്രീകരിക്കുന്നത്. ശ്രീതാമർത്യവൃക്ഷം, ആശ്രയിക്കുന്നവർക്കൊക്കെ ദേവവൃക്ഷമായി തീർന്നിരിക്കുന്നു. അതെല്ലാം സാധിച്ചു കൊടുക്കും. എന്ത് ആഗ്രഹമുണ്ടെങ്കിലും അവർക്ക് സാധിച്ചു കൊടുക്കും. കാരണം മുക്തി എന്നൊക്കെ പറയുന്നത് സാധാരണ ആൾക്കാർക്ക് നൽകാൻ സാധിക്കുകയില്ല. സാധാരണ ഒരാൾ എല്ലാം തരുന്നവരാണെന്ന് പറഞ്ഞാലും അവർക്ക് പരമമായ മുക്തിയെ നൽകുവാൻ സാധ്യമല്ല. അത് ആരുടെ കയ്യിലാണോ ഉള്ളത് അവർക്ക് മാത്രമേ നൽകാൻ സാധിക്കുകയുള്ളൂ. ഇങ്ങനെയാണ് ജ്ഞാനം. അതുപോലെയുള്ള ഏത് കാര്യമാണെങ്കിലും അവനവൻ അത് പ്രാപിച്ചിട്ടുണ്ട്, അവനവൻ അതിനുള്ള ശക്തിയുണ്ട്, അവനവനിലുണ്ട് എങ്കിൽ മാത്രമേ അത് മറ്റൊരാൾക്ക് നൽകാൻ നമ്മൾക്ക് സാധിക്കുകയുള്ളൂ. ഉദാഹരണമായിട്ട് നമ്മൾ ഈ ഫ്ലൈറ്റിലൊക്കെ പോകുമ്പോൾ അവർ പറയാറുണ്ട്, ഓക്സിജൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ഓക്സിജൻ മാസ്ക് എടുത്ത് വെച്ച് ശ്വസിച്ചതിന് ശേഷം അടുത്തിരിക്കുന്നവരെയും പ്രായമായവരെയും കുട്ടികളെയും ഒക്കെ സഹായിക്കുക എന്ന്. ആദ്യം നമ്മൾ വെക്കണം, ആദ്യം അവനവൻ ശക്തമാകണം, എന്നിട്ട് വേണം ആ ശക്തി മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ. ഇവിടെ വേദജ്ഞനായ ജ്ഞാനസ്വരൂപനായ ഭഗവാന്റെ കയ്യിൽ തന്നെയാണ് മോക്ഷം ഇരിക്കുന്നത്. ആ മോക്ഷം നൽകുവാൻ, മുക്തി നൽകുവാൻ ആ ഭഗവാന് മാത്രമേ സാധിക്കുകയുള്ളൂ. സുരാരീ ദ്രുതക്ഷം, സുരന്മാരുടെ ശത്രുക്കളാകുന്ന വൃക്ഷങ്ങൾക്ക് തക്ഷാവായി നിൽക്കുന്നവൻ. മരങ്ങൾ വെട്ടി രൂപം കൊടുക്കുന്ന തക്ഷാവിനെ പോലെ അപൂർണതയും അവിദ്യയും നിറഞ്ഞു നിൽക്കുന്ന നമ്മളിൽ അതിനെയെല്ലാം ഉടച്ച് പൂർണ്ണതയുടെ രൂപം നൽകുന്നവൻ. അപ്പോൾ ഒരു തക്ഷൻ എന്താണ് ചെയ്യുന്നത്? മരം വെട്ടിയിട്ട് അതിനൊരു രൂപം, അതിന് കാണാൻ പറ്റുന്ന ഉപയോഗപ്രദമായ ഒരു രൂപം കൊടുക്കുന്നത് പോലെ നമ്മളിലുള്ള അപൂർണതയും അവിദ്യയും എല്ലാം ഉടച്ച് മാറ്റിയിട്ട് പൂർണ്ണരൂപം നൽകാൻ ഭഗവാന് സാധിക്കും. അങ്ങനെ തക്ഷാവായി തീർന്നിരിക്കുന്നു. ദുരാചാരികൾ പോലും ഭഗവത് ഭക്തി കൊണ്ട് ധർമാത്മാക്കളായി മാറുന്നുണ്ട്, അല്ലേ? പരാനന്ദപക്ഷം, പരമമായ ആനന്ദം പക്ഷമായുള്ള ഭഗവാനെ. അപ്പോൾ ആ ഭഗവാൻ എന്ന് പറയുന്നത് ഇവിടെ നമ്മൾക്കറിയാം, അത്യാഹ്ലാദത്തോടുകൂടി ഭജിക്കേണ്ടുന്ന ഒരാളാണ് ഗണപതി ഭഗവാൻ. അങ്ങനെ പരമമായ ആനന്ദം, ആനന്ദം മാത്രം അങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന പരമാനന്ദമാണ് ആ ഭഗവാൻ. ആ ഭഗവാനെ നമ്മൾക്ക് ഭജിക്കാം. എന്തിനായിട്ട്? ഭഗവത് പ്രസാദത്താൽ. ഭഗവാൻ പ്രസാദിച്ചാൽ ആ പരമമായ ആനന്ദം നമുക്കും ലഭിക്കും. അതിനായി ആ പരമാനന്ദ പ്രാപ്തിക്കായി നമുക്ക് പരമമായ ആനന്ദമായ ആ വിനായകനെ ഭജിക്കാം. ശ്രീ ശിവാക്ഷം, എപ്പോഴും ശിവമയമായ മംഗളകരമായ ശിവൻ ശ്രീയോടുകൂടി, അതായത് മംഗളവും ഐശ്വര്യവും നിറഞ്ഞു നിൽക്കുന്ന കണ്ണോടുകൂടിയ എപ്പോഴും ഇത് രണ്ടും മംഗളമായതും ശിവമായതും മംഗളമായതും ഐശ്വര്യമായതും രണ്ടും കൂടി ചേരുമ്പോഴോ അങ്ങനെയുള്ള ഒരു കണ്ണോടുകൂടിയവൻ ആത്മരഹസ്യമറിഞ്ഞ് ശാന്തി നേടുന്നവന് ആ ഇങ്ങനെയുള്ള ശാന്തത ലഭിച്ച ആ ശാന്തി തന്നെയായ ആ ഭഗവാൻ ലൗകിക സുഖങ്ങളും ഒക്കെ നമുക്ക് വന്നു ചേരും. നമ്മൾക്ക് ശാന്തി ലഭിച്ചാൽ ഇഹലോക ജീവിതത്തിൽ നമ്മൾക്ക് ശാന്തിയായിട്ടും സമാധാനമായിട്ടും ഇപ്പം മുക്തി ലഭിക്കുക, ശാന്തി ലഭിക്കുക, സമാധാനം ലഭിക്കുക എന്നൊക്കെ പറയുന്നത് ഇന്ന് നാം ജീവിക്കുന്ന ഈ ലൗകിക ജീവിതത്തിൽ തന്നെയാണ് നമുക്കിതൊക്കെ കിട്ടേണ്ടത്. അല്ലാതെ നമ്മൾക്ക് മരിച്ചു കഴിഞ്ഞ് മോക്ഷം കിട്ടാൻ വേണ്ടി അല്ല നാം പ്രാർത്ഥിക്കേണ്ടത്. നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ചിന്തയിലുണ്ടാവേണ്ടത് ഇവിടെ ഇന്ന് നാം അനുഭവിക്കുന്ന വിഘ്നങ്ങളും തടസ്സങ്ങളും ഒക്കെ മാറി സുഖവും ശാന്തിയും സമാധാനവും വന്നു ചേരണമേ എന്നാണ്. അതിനായി നമുക്ക് വിനായകനെ ഭജിക്കാം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.